എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ 10ാം ക്ലാസ് അല്ലെങ്കിൽ SSLC പഠനം എങ്ങനെയാണ് ഈ ഒരു ഓപ്പൺ സ്കൂൾ വഴി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം ഓപ്പൺ സ്കൂൾ സിസ്റ്റം ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു 10ാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനമൊക്കെ മുടങ്ങി പോയിട്ടുള്ളവരല്ലേ. അതോടൊപ്പം തന്നെ 10ാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും, 10ാം ക്ലാസ്സിൽ ഫെയിൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചില ക്ലാസ്സുകളിലൊക്കെ പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് അങ്ങോട്ട് മുമ്പോട്ട് പഠിക്കാനായിട്ട് പോകാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു 10ാം ക്ലാസ് ഡയറക്റ്റ് തന്നെ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ ഒരു അവസരം കൊണ്ടുവന്നിരിക്കുന്നത്. സോ ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠനം മുടങ്ങി പോയിട്ടുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ മുമ്പോട്ട് പഠിക്കാനായിട്ടുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് മലയാളം മീഡിയത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഡയറക്റ്റ് നമുക്ക് 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 10ാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിതിനകത്ത് ഏജ് ലിമിറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഏത് ഏജിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു 10ാം ക്ലാസ് നമുക്ക് എഴുതി ഗവൺമെൻറ് സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ നമുക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഇതിൽ ജോയിൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ക്ലാസ്സസ് ഒക്കെ എങ്ങനെയാണ് മിസ്, ബുദ്ധിമുട്ട് വരത്തില്ലെന്ന് ചോദിക്കും. അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം 7 വർഷത്തോളമായിട്ട് നമ്മൾ ഈ NIOS വഴി SSLC നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് 10ാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് വരുന്നത്. അപ്പം അവരൊക്കെ നമ്മൾ പഠിപ്പിച്ച് പാസ്സാക്കി വിടുന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. 10ാം ക്ലാസ് നിങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ LB Academy online ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്യുക. കാരണം മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ 10ാം ക്ലാസ് പഠനം പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് LB Academy online ക്ലാസ്സിന് സമീപിക്കാവുന്നതാണ്. അപ്പം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, ചില കുട്ടികളാണെങ്കിലും ചില പേരൻസ് എന്നെ വിളിച്ച് പറയാറുണ്ട്, മിസ് ഇങ്ങനെ CBSE ആയിരുന്നു സിലബസ്, 9ലായിരുന്നു, അപ്പോൾ അതിനുശേഷം 10ലേക്ക് ജോയിൻ ചെയ്തപ്പോൾ കുറച്ച് ഉഴപ്പാണ്, അപ്പോൾ അതുകൊണ്ട് NIOS വഴി അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ NIOS വഴി 10ാം ക്ലാസ് പൂർത്തീകരിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല പഠിത്തമൊക്കെ, അങ്ങനെയുള്ളവർക്ക് 10ാം ക്ലാസ് ഈ ഒരു NIOS വഴി തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ വെച്ച് പഠനം മുടങ്ങി പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു NIOS വഴി പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പരീക്ഷ കേന്ദ്രമൊക്കെ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ്. വെറും 5 വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 10ാം ക്ലാസ് നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വളരെ സിലബസ് ആണെങ്കിൽ വളരെ എന്താ പറയുക, ഈസി ആയിട്ടുള്ള ലളിതമായിട്ടുള്ള രീതിയിലുള്ള സിലബസ് ആണ്. നിങ്ങൾക്ക് പഠിച്ചെഴുതാൻ പറ്റുന്ന സിലബസ് തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ഇംഗ്ലീഷാണ് കുറച്ച് വീക്കായിട്ട് വരുന്നത്. അത് നമ്മൾ ഇവിടുന്ന് കോച്ചിങ് തരുമ്പോൾ നിങ്ങൾ ഓക്കെ ആയിക്കോളും. ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാവോ, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പത്താം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതിനനുസരിച്ചുള്ള സിലബസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി സബ്ജക്റ്റ് കോമ്പിനേഷൻസിൻ്റെയും അല്ലെങ്കിൽ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങളെ പഠിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.